നമസ്കാരം. ചൈന, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങൾക്ക് ശുഭകരമല്ലാത്തൊരു വാർത്ത ഇന്ത്യൻ പ്രതിരോധ വൃത്തങ്ങളിൽ നിന്നും വന്നിരിക്കുകയാണ്. ശത്രുവിന് നേരെ വിനാശകരമായ ആക്രമണം നടത്താൻ ശേഷിയുള്ള ആറാമത്തെ സ്കോർപീൻ അന്തർവാഹിനി ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാകാൻ പോവുകയാണ്. INS Vagsheer എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ അന്തർവാഹിനിയിൽ നൂതനവും വിപുലവുമായ ഇന്റഗ്രേറ്റഡ് പ്ലാറ്റ്ഫോം മാനേജ്മെന്റ് സിസ്റ്റം അഥവാ IPMS, combat management system അഥവാ CMS എന്നിവ ഉൾപ്പെടുന്ന വളരെ ഉയർന്ന തരത്തിലുള്ള ഓട്ടോമേഷനാണുള്ളത്. ഇത് വിവിധ ഉപകരണങ്ങൾ, സിസ്റ്റങ്ങൾ, സെൻസറുകൾ എന്നിവ ആകർഷിച്ച് പ്ലാറ്റ്ഫോമിലേക്ക് സംയോജിപ്പിക്കാൻ പോന്നതാണ്. ഉപരിതല വിരുദ്ധ യുദ്ധത്തിനും അന്തർവാഹിനി വിരുദ്ധ യുദ്ധത്തിനുമായി 18 ടോർപിഡോകളാണ് ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇങ്ങനെ 18 ടോർപിഡോകളും ട്യൂബ് വിക്ഷേപിക്കുന്ന കപ്പൽ വിരുദ്ധ മിസൈലുകളും ഉപയോഗിച്ച് ഒരേ സമയം വെള്ളത്തിനടിയിലോ ഉപരിതലത്തിലോ ഉള്ള കൃത്യതയുള്ള ഗൈഡഡ് ആയുധങ്ങൾ ഉപയോഗിച്ച് ശത്രുവിന്റെ മേൽ വികലമായ ആക്രമണം നടത്താനുള്ള കഴിവ് ഈ അന്തർവാഹിനിക്കുണ്ട്. ഉപരിതല വിരുദ്ധ യുദ്ധം, അന്തർവാഹിനി വിരുദ്ധ യുദ്ധം, രഹസ്യാന്വേഷണ ശേഖരം, പ്രദേശ നിരീക്ഷണം തുടങ്ങിയ നിരവധി ബഹുമുഖ ദൗത്യങ്ങൾ നിർവഹിക്കാൻ ഈ അന്തർവാഹിനിക്ക് കഴിയും. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടിയുള്ള 6 കൽവാരി ക്ലാസ് അന്തർവാഹിനികളുടെ ആദ്യ ബാച്ചിലെ ആറാമത്തെ അന്തർവാഹിനിയാണ് INS Vagsheer അഥവാ S26. French naval defence and energy ഗ്രൂപ്പായ naval group രൂപകൽപ്പന ചെയ്ത് മുംബൈയിലെ ഇന്ത്യൻ കപ്പൽശാലയായ മസഗോൺ ഡോക്ക് ലിമിറ്റഡ് ആണ് ഈ അന്തർവാഹിനി നിർമ്മിച്ചത്. സ്കോർപീൻ ക്ലാസിനെ അടിസ്ഥാനമാക്കിയുള്ള ഡീസൽ ഇലക്ട്രിക് ആക്രമണ അന്തർവാഹിനിയാണ് INS Vagsheer. ഈ അന്തർവാഹിനിക്ക് 67.5 മീറ്റർ നീളവും 6.2 മീറ്റർ ബീമുമാണുള്ളത്. ഇതിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ 20 കിലോമീറ്ററാണ്. ഏറ്റവും ഉയർന്ന വേഗത മണിക്കൂറിൽ 37 കിലോമീറ്ററും. പരമാവധി 350 മീറ്റർ ആഴത്തിൽ മുങ്ങുന്നതിനുള്ള കഴിവും ഈ അന്തർവാഹിനിക്കുണ്ട്. ഇങ്ങനെ 50 ദിവസം കടലിൽ തങ്ങാനും ഇതിന് കഴിയും. ഇതിലെ ഡീസൽ ഇലക്ട്രിക് പ്രൊപ്പൽഷൻ സിസ്റ്റം 360 battery സെല്ലുകൾ ഉപയോഗപ്പെടുത്തിയുള്ളതാണ്. Atmanirbhar Bharat, make in India പദ്ധതികൾക്ക് കീഴിൽ വികസിപ്പിച്ച ഈ അന്തർവാഹിനി 2024 മെയ് 18 മുതൽ കടലിലെ പരീക്ഷണങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. പരീക്ഷണ ഘട്ടങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയതിനെ തുടർന്നാണ് ഈ നൂതന സ്കോർപീൻ അന്തർവാഹിനി ഇന്ത്യൻ നാവികസേനയ്ക്ക് കൈമാറിയിരിക്കുന്നത്. ഈ അന്തർവാഹിനിക്ക് കപ്പൽ വിരുദ്ധ മിസൈലുകൾ ഉപയോഗിച്ച് വെള്ളത്തിനടിയിലും ഉപരിതലത്തിലും ആക്രമണം നടത്താൻ സാധിക്കുമെന്നതിനൊപ്പം നൂതന അക്കൗസ്റ്റിക് നിശബ്ദ സാങ്കേതിക വിദ്യ, കുറഞ്ഞ വികിരണമുള്ള ശബ്ദനിലകൾ, ഹൈഡ്രോഡൈനാമിക്കായി ഒപ്റ്റിമൈസ് ചെയ്ത ആകൃതി, കൃത്യതയോടെ നയിക്കാനുതകുന്ന ആയുധ ഉപയോഗം തുടങ്ങിയ ഇതിന്റെ അത്യാധുനിക സവിശേഷതകൾ ശത്രുവിനെ ആക്രമിക്കാനുള്ള ഈ മുങ്ങിക്കപ്പലിന്റെ ശേഷി വർദ്ധിപ്പിക്കുന്നു.
2025 ജനുവരി 15-നാണ് ഈ അന്തർവാഹിനി കമ്മീഷൻ ചെയ്യാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. നാവിക ടാസ്ക് ഫോഴ്സിന്റെ മറ്റു ഘടകങ്ങളുമായി പരസ്പര പ്രവർത്തനക്ഷമത പ്രകടമാക്കിക്കൊണ്ട് എല്ലാ മേഖലകളിലും പ്രവർത്തിക്കാൻ ഉതകുന്നതാണ് ഇതിന്റെ രൂപകൽപ്പന. അന്തർവാഹിനി പ്രവർത്തനങ്ങളിൽ പരിവർത്തനം വരുത്തുന്ന ശക്തമായ പ്ലാറ്റ്ഫോമാണ് ഇതിനുള്ളത്. ശത്രുവിനെ ആക്രമിക്കാനുള്ള കഴിവ് പ്രദാനം ചെയ്യുന്ന പ്രിസിഷൻ ഗൈഡഡ് ആയുധങ്ങളുടെ ഉപയോഗവും ഇതിൽ ഉൾപ്പെടുന്നു. ഇതിന്റെ ശക്തമായ പ്ലാറ്റ്ഫോമിന്റെ സ്റ്റെൽത്ത് വർദ്ധിപ്പിക്കുന്നതിനായി ശബ്ദ, ഒപ്റ്റിക്കൽ, വൈദ്യുത കാന്തിക, ഇൻഫ്രാറെഡ് സിഗ്നേച്ചറുകൾ കുറയ്ക്കുന്നതിനുള്ള പ്രത്യേക ശ്രദ്ധയും നൽകിയിട്ടുണ്ട്. ലോകത്തിലെ തന്നെ ഭൂരിഭാഗം അന്തർവാഹിനികൾക്കുമില്ലാത്ത അഭേദ്യ സ്റ്റെൽത്ത് ഫീച്ചറുകൾ ഈ അന്തർവാഹിനിക്കുണ്ട്. പ്രധാന ബാറ്ററികൾക്കും കുബാൻഡ് സാറ്റ്കോമിനും പുറമെ ആഭ്യന്തരമായി വികസിപ്പിച്ച എയർ കണ്ടീഷനിംഗ് പ്ലാന്റുകളും ആന്തരിക ആശയവിനിമയ പ്രക്ഷേപണ സംവിധാനങ്ങളും ഈ അന്തർവാഹിനിയിലുണ്ട്. ഇന്ത്യൻ നാവികസേനയുടെ പ്രതിരോധ കരുത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് പുതുതായി സേനയുടെ ഭാഗമായിരിക്കുന്ന വാഗ്ഷീർ അഥവാ S-26 എന്ന ഈ അന്തർവാഹിനി. വാർത്തയുടെ നിറം തേടി തനിനിറം.